തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടി രക്ഷപ്പെട്ട നേപ്പാൾ സ്വദേശി മൂന്ന് പേരെ കുത്തി പരിക്കേൽപ്പിച്ചു. കാമത്ത് ഹോസ്റ്റൽ ഉടമ മുരളിക്കും മറ്റ് രണ്ടു പേർക്കുമാണ് പരിക്കേറ്റത്. പുറത്തു ചാടിയ ഇയാളെ തിരികെ മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, എപ്പോഴായിരുന്നു ഈ ഒരു സംഭവം? ഈ പരിക്കേറ്റ ആൾക്കാരുടെ നില ഗുരുതരമാണോ? വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, ഇന്ന് പുലർച്ചെ ഒന്നരയോടെയാണ് ആലുവ ഈസ്റ്റ് പോലീസ് ഈ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള യുവാവിനെ തൃശൂർ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചത്. എത്തിച്ച് അവിടെ എത്തിച്ച ശേഷം പോലീസ് അവിടെ നിന്നും പോയതിന്റെ തൊട്ടു പിന്നാലെ ഏകദേശം അരമണിക്കൂർ വ്യത്യാസത്തിൽ രണ്ട് മണിയോടെയാണ് ഇയാൾ ആശുപത്രി ജീവനക്കാരുടെ കണ്ണ് വെട്ടിച്ച് ബാത്റൂമിന്റെ സൈഡിൽ കൂടി രക്ഷപ്പെട്ടത്. രക്ഷപ്പെട്ട് റോഡിലേക്ക് കടന്ന ഇയാൾ ആദ്യം ഈ ഹോസ്റ്റൽ ഓണറെ കുത്തുകയായിരുന്നു. കാമത്ത് ലൈനിലുള്ള ഹോസ്റ്റൽ ഉടമയായിട്ടുള്ള അറുപത്തി ആറ് വയസ്സുകാരനായിട്ടുള്ള മുരളിയെയാണ് ആദ്യം കുത്തിയത്. വയറിനാണ് മുരളിക്ക് കുത്തേറ്റത്. മുരളിക്ക് സാരമായി പരിക്കുണ്ട്. മുരളിയെ ഉടൻ അവിടെ ഉണ്ടായിരുന്നവർ ചേർന്ന് തൃശൂർ അശ്വിനി ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് ഇയാൾ ഈ രക്ഷപ്പെട്ട ആൾ പിന്നീട് റോഡിലൂടെ നടന്ന് വരുന്ന സമയത്ത് പടിഞ്ഞാറക്കോട്ട ജംഗ്ഷന് സമീപം വെച്ച് മറ്റു രണ്ടുപേരെയും കുത്തുകയായിരുന്നു. ഇവരെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. വിവരമറിഞ്ഞ് വെസ്റ്റ് പോലീസ് ഇയാളെ കയ്യോടെ പിടികൂടി തിരികെ ഇപ്പോൾ മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ തന്നെ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ ഡോക്ടർമാർ ചികിത്സിക്കുകയാണ്. സഡേഷൻ ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവം വളരെ ദാരുണമായി പോയി. കാരണം മാനസികാരോഗ്യത്തിൽ നിന്ന് ചാടുന്നു, അറുപത്തി ആറുകാരനായിട്ടുള്ള ഒരാളെ കുത്തുന്നു, പിന്നീട് റോഡിലൂടെ നടന്ന് മറ്റു രണ്ടുപേരെയും കുത്തുന്നു. എന്തായാലും പോലീസിന് കയ്യോടെ തന്നെ ഇയാളെ പിടികൂടാനായി എന്നത് ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഇയാളെ പിടികൂടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ പേരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയാൽ എന്തായാലും പിടികൂടാനായി എന്നുള്ളത് മാത്രമാണ് ഏക ആശ്വാസകരമായ കാര്യം. എന്തായാലും ഈ പരിക്കേറ്റ മുരളിക്ക് വയറിന് വശത്ത് ആണ് ഒരു വശത്താണ് കുത്തേറ്റിട്ടുള്ളത്. സാരമായ പരിക്കുണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും അശ്വിനി ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ്. അരുണിമ.
ശരി, വ്യക്തമാണ്. തൃശൂർ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നും ചാടി രക്ഷപ്പെട്ട നേപ്പാൾ സ്വദേശി മൂന്ന് പേരെ കുത്തി പരിക്കേൽപ്പിച്ചു എന്നൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. സാരമായ പരിക്കുകൾ തന്നെയാണുള്ളത്. കാമത്ത് ഹോസ്റ്റൽ ഉടമ മുരളിക്കും മറ്റ് രണ്ട് പേർക്കുമാണ് പരിക്കേറ്റത്. പുറത്തു ചാടി ഇയാളെ തിരികെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചു എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ വാർത്ത. കൂടുതൽ വിവരങ്ങൾ നൽകിയത് അനീഷ് ആന്റണിയാണ്.